പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാരുണ്യമുള്ളവരാവുക എന്നതാണ് എന്റെ ഇന്നത്തെ ടോപ്പിക് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ചുറ്റിലേക്കും കണ്ണോടിക്കുമ്പോൾ പലതരം ക്രൂരകൃത്യങ്ങളുടെയും കണക്കുകളാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈയിടെയായി മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു വീഡിയോ ആയിരുന്നു. 75 വയസ്സ് പ്രായമുള്ള വൃദ്ധനായ പിതാവിനെ മക്കളും സഹോദരനും ചേർന്ന് നടുറോട്ടിൽ തള്ളിയിടുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്ത രംഗം. അതിനുശേഷം ആ അദ്ദേഹം ഇവിടെ നിന്നും ലോകത്തു നിന്നും വിട പറയുകയുമുണ്ടായി. സ്വത്തിന്റെ പേരിലാണത്രേ സ്വന്തം പിതാവിനെ ക്രൂരന്മാരായ മക്കൾ കൊന്നുകളഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സുകൾ ഇത്തരത്തിൽ മാറിപ്പോകുന്നത്? സ്നേഹവും വാത്സല്യവും കാരുണ്യവും ഉണ്ടായിരിക്കേണ്ട ഹൃദയത്തിൽ പണത്തെയും പ്രശസ്തിയെയും മറ്റു കാര്യങ്ങളെയും സ്നേഹിക്കുന്നിടത്തും കൊണ്ടാണ് ഇത്തരത്തിൽ നമ്മുടെ മനുഷ്യന്മാർ മാറിപ്പോകുന്നത്. ഈ ചെയ്തവർ മുസ്ലിം നാമധാരികളാണെന്നുള്ളതിൽ അതും വല്ലാത്തൊരു വിഷമം തന്നെയാണ്. കാരണം ഇസ്ലാം എന്ന് വെച്ചാൽ കാരുണ്യത്തിന്റെ മതമാണ്. നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിന്റെ തിരുദൂതനാണ്. നമ്മുടെ ജീവിതത്തിലുടനീളം കാരുണ്യം ചെയ്യുവാനാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളുടെ സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു സൂറത്തുൽ ബലദിലൂടെ എണ്ണിപ്പറയുന്നുണ്ട്. അതിൽ 17-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, സുമ്മ കാന മിനല്ലദീന ആമനു വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. അവർ ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ അവനായിത്തീരുകയും ചെയ്യുക എന്ന്. കൂടാതെ ഇമാം തിർമിദി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അതെ, ഭൂമിയിലുള്ളവരോട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മൃഗാദികളെയും മറ്റു സഹജീവികളെയും എല്ലാത്തിനോടും നമ്മളിൽ നിന്ന് കാരുണ്യം വർഷിക്കുക, എങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മളിലേക്കും എത്തും. നമുക്കറിയാം, പട്ടിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരു സ്വഹാബിയെ സ്വർഗത്തിലാക്കി, പൂച്ചയെ കെട്ടിയിട്ടതിന്റെ പേരിൽ ഒരു സ്ത്രീയെ നരകത്തിലുമാക്കിയിട്ടുണ്ട്. അതിനാൽ ജീവിതത്തിലുടനീളം ചെറിയ കാര്യങ്ങളിൽ പോലും കാരുണ്യമുള്ളവരാവാൻ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ നമ്മുടെ മക്കളും നമ്മളെ കണ്ടുകൊണ്ട് കാരുണ്യമുള്ളവരായിത്തീരും. അങ്ങനെ ഒരു സമൂഹത്തെയും ഒരു കുടുംബത്തെയും ഒരു സമൂഹത്തെയും ഒരു ലോകത്തെയും നമുക്ക് നന്നാക്കിയെടുക്കുവാൻ സാധിക്കും.
എന്തുകൊണ്ടാണ് നിങ്ങൾ രോഗികളെ പരിചരിക്കണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? നമ്മളിൽ കാരുണ്യം ഉടലെടുക്കുവാനാണ്. എന്തുകൊണ്ടാണ് പാവപ്പെട്ടവനെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്? നമ്മളിൽ കാരുണ്യമുണ്ടാവേണ്ടത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എന്നെ ചെറുപ്പത്തിൽ വളർത്തിയതുപോലെ നിങ്ങൾ അള്ളാഹുവേ നീ അവർക്ക് കാരുണ്യം വർഷിക്കണമേ എന്നാണ്. ഇത്തരത്തിൽ എല്ലാ പാഠങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നത് നമ്മളിൽ കരുണയുണ്ടാവാൻ വേണ്ടിയാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, കാരുണ്യമുള്ളവരായി മാറുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടിയെ ചുംബിക്കുന്നത് കണ്ട് ഒരു സ്വഹാബി പറഞ്ഞത്രേ, എനിക്ക് 10 മക്കളുണ്ട്, ഒരാളെപ്പോലും ഞാൻ ചുംബിച്ചിട്ടില്ല. നബി കൊടുത്ത മറുപടി, കരുണ കാണിക്കാത്തവനോട് കരുണ കാണിക്കപ്പെടുകയില്ല എന്നാണ്. അതിനാൽ ചെറിയ കാര്യങ്ങളിൽ പോലും കരുണയുള്ളവരാവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.